Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്ന Beef Fry ആണ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്നും അതിനുവേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്നും നോക്കാം.
1 കിലോ ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം ഇഞ്ചി, വേപ്പില, അത് രണ്ടും കുറച്ചിട്ട് അത് ആ കുക്കറിൽ വേവിച്ചെടുത്തേക്കാണ്. അത് ഇട്ടിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഈ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ബീഫിന് നല്ല മാർദ്ദവം കിട്ടുമെന്ന് പറയുന്നു. സവാള ഒരു രണ്ട് സവാള മതി. വലിയ സവാള തന്നെ എടുത്തേക്കാണ്. ചെറിയ സവാള തന്നെ ഒരു 3 സവാള എടുക്കാം. ഇത് വലുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. മല്ലിപ്പൊടി ഒരു 4 ടീസ്പൂൺ, മുളക് പൊടി ഒരു 2 ടീസ്പൂൺ. ഇത് രണ്ടും എരിവിനനുസരിച്ച് കൂട്ടാം, കുറയ്ക്കാം. പച്ചമുളക് ഒരു 4-5 പച്ചമുളക്, അത് നെടുകെ കീറിയത്, അത് അവസാനം ഇടാനുള്ളതാണ്. ഈ കുരുമുളക് അത് ചതച്ചെടുക്കുകയാണ്, എടുത്തേക്കാണ്. മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ വെറുതെ കല്ലിൽ വെച്ച് ചതച്ചെടുത്തേക്കാണ്, അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ അത് 1 ടീസ്പൂണ് 1.5 ടീസ്പൂണോളം ഉണ്ട്. അതും അവസാനം ഇടാനുള്ളതാണ്. ഈ പെരിഞ്ജീരകം ഒരു 2 ടീസ്പൂൺ, അത് ചെറുതായിട്ടൊന്ന് വറുത്തതിന് ശേഷം അത് പൊടിച്ചെടുത്തേക്കാണ്. അതും അവസാനം ഇടാനുള്ള, അത് 2 ടീസ്പൂൺ ഉണ്ട്. പിന്നെ ഗരം മസാല 1 ടീസ്പൂൺ, അത് ഇഞ്ചി വെളുത്തുള്ളി, അത് ഒരു 5 അല്ലി ഇഞ്ചിയും, സോറി 5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വേപ്പില ഒരു 3-4 തണ്ട് വേപ്പില എടുക്കാം. നമുക്ക് പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഓയിലും ഉപ്പും. ഇപ്പം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. നല്ല ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ്. ഇതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് ചൂടായിട്ട് അതിലേക്ക് നമ്മൾ ആദ്യം സവാള വഴറ്റിയിടുക. അപ്പോൾ ഇട്ട് കൊടുക്കാം. സവാള കുറച്ച് മാറ്റി വെക്കണം, നമുക്ക് ആവശ്യം ഇത് ഇത്രയും ബാലൻസ് വെച്ച് അത് നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാനാണ്. അതിലേക്ക് ഈ പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് അല്പം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ വഴന്ന് കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. സവാള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആദ്യം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതായിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇത് മൂപ്പിക്കുമ്പോൾ അല്പം എണ്ണയിൽ കിടന്ന് മൂക്കണം പതുക്കെ. അതവിടെ മൂത്തൊരു പാകമാകുമ്പോൾ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് അല്പം അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഞാൻ ബീഫിലുണ്ടായിരുന്ന ബാക്കി വന്ന വെള്ളമാണ് വേവിക്കേണ്ടത്, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് രണ്ടും ചതയ്ക്കാതെ ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇതിൻ്റെ ഒരു പച്ചപ്പ് ഉണ്ട്, അത് മാറിക്കഴിയുമ്പോൾ നമുക്ക് ഇറച്ചിയിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഒരുമിച്ചിട്ട് ആ മല്ലിപ്പൊടി മുളക് പൊടി ഇടേണ്ടതിൻ്റെ പുറകെ തന്നെ ഇട്ട് ശരിയാക്കാം. വീഡിയോ കാണിക്കുമ്പോൾ അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മൂപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് അത് സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചു തരുന്നത്, ഇടണത്. ഒരുമിച്ചിട്ട് അത് മൂത്ത് പതുക്കെ അങ്ങോട്ട് ആയി കഴിയുമ്പോൾ തന്നെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സമയം പോവില്ല. ശരിക്കും ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പോൾ വീഡിയോ കാണിച്ചിട്ട് അതും കൂടി കിടക്കുമ്പോൾ അതിൻ്റെ സവാളയുടെ ആ അരപ്പിൻ്റെ മൂപ്പ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇടാഞ്ഞത്. ഞാൻ വേപ്പിലൊരു ഇത്തിരി വേപ്പില ഇട്ട് കൊടുക്കാം. ബാക്കി കറി ഇപ്പം നമ്മുടെ മസാല നല്ല പാകമായിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയി. ഇനി നമുക്ക് നമ്മുടെ Beef ഇട്ട് കൊടുക്കാം. അതിലും വെള്ളമുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇറപ്പി കിടന്ന് പതുക്കെ വളരെ തീ കുറച്ചിട്ട്, തീ ഞാൻ നേരത്തെ കുറച്ചിട്ടാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ തീ കുറച്ചിട്ട് ഇനി ഇതിൽ വെന്ത് ചാറ് പതുക്കെ വറ്റി വരണം. ഇത് കറി ആയി കഴിഞ്ഞതിന് ശേഷം ഡ്രൈ ആക്കി എടുക്കുകയാണ്. വെള്ളമൊക്കെ ബാക്കിയുള്ള വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തു. അത്യാവശ്യം മൂടി കിടക്കുന്ന ഭാഗത്തിൽ ഓൾറെഡി വെന്തേണ ബീഫായതുകൊണ്ടാണ് ഇനി ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ബീഫിൻ്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്.
നന്നായിട്ട് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണാണ് ഞാൻ പറഞ്ഞത്. അത് ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇപ്പം നമ്മുടെ ബീഫിൻ്റെ നിറം പതുക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അടി പതുക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഒന്നുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാറായിട്ടുണ്ട്. നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്ത് ഡ്രൈ ആക്കി എടുക്കേണ്ടതാണ്. കളറൊക്കെ പതുക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 3-4 തവണ കൂടി ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഡ്രൈ ആക്കി എടുക്കണം. അപ്പം നമ്മുടെ Beef ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഒരു ടീസ്പൂണാണ് പറഞ്ഞിരിക്കുന്നത്, അത് വിതറി കൊടുക്കാം. നമുക്ക് ഇളക്കിയിടാം. ഇപ്പം നമ്മുടെ ബീഫിൻ്റെ കളറ് മാറി ഡാർക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഡ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പം അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്തായിട്ട് നമുക്ക് പെരിഞ്ജീരകം 2 ടീസ്പൂണാണ് പറഞ്ഞിരുന്നത്. അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ആ രുചി ഇഷ്ടപ്പെടാത്തവരുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പാകത്തിന് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഡ്രൈ ആവണം. കളറ് നന്നായിട്ട് മാറി കഴിയുമ്പോഴാണ്. ഇനി വേപ്പിലിടാനുണ്ട്, മറ്റേ പച്ചമുളകുണ്ട്, സവാളയുണ്ട്, അത് ലാസ്റ്റാണ്. വീണ്ടും അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പതുക്കെ പതുക്കെ തന്നെ തീ കുറച്ച് തന്നെ ഇട്ട് കൊടുത്താണ് ഡ്രൈ ആക്കണത്. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ടൈം എടുക്കും അത് പറയുന്നത്. എന്തായാലും നല്ല ടേസ്റ്റിൽ കിട്ടാൻ വേണ്ടി അല്പസമയം കഷ്ടപ്പെടണം. അപ്പം നമ്മുടെ Beef Fry ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു നനവ് അതിൻ്റെ കളറ് നല്ല നന്നായിട്ടായി കിട്ടും, ടേസ്റ്റും.
ഇപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, ഡ്രൈ ആയിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വേപ്പില. വേപ്പില ഇട്ട് കൊടുക്കണം അവസാനമായിട്ട്. ഇതിൻ്റെ ഒരു ഭംഗി അതാണ് വേപ്പില അങ്ങനെ മീതെ കിടക്കണ നല്ലതാണ്. തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഇടുന്നില്ല. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഇട്ട്, ഇത് രണ്ടും ഇടുന്നത് ഇറക്കുന്നതിന് തൊട്ട് മുമ്പ് മാത്രമാണ്. കാരണം അതിൻ്റെ ഒരു ഈ പച്ചമുളകിൻ്റെ ഒരു പച്ചപ്പ് അതിൽ കിടക്കണം, അതൊരു ടേസ്റ്റാണ്. പതുക്കെ വഴന്ന് അല്ലെങ്കിൽ പതുക്കെ ആ ചൂടിൽ കിടന്ന് അതിൻ്റെ ഒരു ഫ്ലേവർ അതിലേക്ക് പിടിക്കും. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇപ്പം നമ്മുടെ ഏകദേശം റെഡിയായി. ഇപ്പം ഞാനത് ഓഫ് ചെയ്യാണ്. അപ്പം നമ്മുടെ Beef Fry റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പതുക്കെ വേവിച്ചെടുക്കുക, വെളിച്ചെണ്ണ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കുക. വളരെ പതുക്കെ ഉപയോഗിക്കുമ്പോൾ ചീനച്ചട്ടി തന്നെ ഉപയോഗിക്കുക, ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ പാത്രങ്ങൾ ഇങ്ങനെ Fry ആക്കി എടുക്കാൻ പെട്ടെന്നായി കിട്ടും. ഇതിലാണെങ്കിൽ ടൈം എടുക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. നമ്മുടെ പേജിൻ്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി എല്ലാവരും ഷെയർ ചെയ്യുക. നമുക്ക് ഇതിൽ തന്നെ ഒന്ന് ഗാർണിഷ് ചെയ്ത് നോക്കാം സവാള വെച്ച്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടെന്ന് നോക്കാം. ഇത് വെറുതെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കഴിക്കാൻ നേരത്തെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടിടുക. ഇതിപ്പോൾ ഞാനിതിലേക്ക് കാണിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക.